ഞാനേ കുറച്ച് ചെടിച്ചട്ടി വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. ഇത് കാർത്തികപ്പള്ളിയിലാണ് കേട്ടോ. വലിയകുളങ്ങരയ്ക്ക് പോകുന്ന ആ ഒരു ഭാഗത്താണ് ഈ ഒരു ചെടിച്ചട്ടി കടയുള്ളത്. അത്യാവശ്യം നല്ല വില കുറച്ച് തന്നെ നമുക്ക് ചെടിച്ചട്ടി കിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ. അങ്ങനെ നമ്മൾ കുറച്ച് ചട്ടിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. അപ്പോൾ നമ്മൾ നേരത്തെ കട്ടപ്പനയിൽ പോയപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് തൈകളൊക്കെ വാങ്ങിച്ചില്ലായിരുന്നോ? കുറച്ച് ചെടികളും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഇളക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ചട്ടി വാങ്ങിച്ചത്. അപ്പോൾ അതിനുള്ള ശ്രമത്തിലാണ് നമ്മൾ വൈകിട്ടായപ്പോഴത്തേക്ക് ഇതെല്ലാം ഒന്ന് ഇളക്കി വെക്കാമല്ലോ എന്ന് കരുതിയിട്ട് അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചായ ഇട്ടില്ലല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ദേ ചായ ഇടാൻ വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് വന്നു. അപ്പോൾ ചെടികളൊക്കെ നടാൻ പറ്റിയ ഏറ്റവും നല്ല സമയം വൈകുന്നേരങ്ങളിലാണെന്ന് പണ്ടാരോ പറഞ്ഞൊരു കേട്ട ഒരു ഓർമ്മ എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ ഒരു ഓർമ്മയ്ക്കാണ് ഞാൻ വൈകിട്ടത്തേക്ക് മാറ്റി വെച്ചത്. കാരണം രാവിലെയൊക്കെ നട്ട് കഴിഞ്ഞാൽ പിന്നെ വെയിലുറയ്ക്കുമല്ലോ. വെയിലുറയ്ക്കുമ്പോഴത്തേക്ക് നമ്മൾ വെച്ച തൈകളൊക്കെ വാടി തളർന്ന് നിൽക്കും അത്രേ. ആരോ പറഞ്ഞതാട്ടോ, പണ്ട് ആരോ പറഞ്ഞൊരു ഓർമ്മ. അപ്പം ആ ഒരു ഓർമ്മ വെച്ചിട്ട് ഞാൻ ഈ തൈകളെല്ലാം വൈകിട്ടത്തേക്ക് ഇളക്കി വെക്കാമെന്ന് കരുതിയിട്ട് മാറ്റി വെച്ചതായിരുന്നു. പിന്നെ ഈ ചെടികളൊക്കെ നടുന്നത് പണ്ടേ ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇതുവരെ നമുക്കതിനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. കാരണം നമ്മൾ ഇതുവരെ താമസിച്ചത് വാടക വീടുകളിലാണല്ലോ, ഓരോ വർഷം ഓരോ വീട്ടിലാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെടികൾ വെക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കൃഷി ചെയ്യാനോ ഒന്നും നമുക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മുടെ വീട്ടിൽ വന്നപ്പോഴത്തേക്കും നമുക്ക് എന്തായാലും അതിനുള്ള ഭാഗ്യം ഉണ്ടായി. പിന്നെ എനിക്കിതിനെക്കുറിച്ചിട്ട് വലിയ അറിവുകളൊന്നുമില്ല കേട്ടോ. ഇതിന് എന്ത് വളം ഇടണം, ഇതെങ്ങനെയാണ്, അങ്ങനെയൊന്നും എനിക്കറിയത്തില്ല. നമ്മൾ സാധാരണ വെക്കുന്ന പോലെ പിന്നെ കുറച്ച് വളവും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് പിടിക്കും എന്നുള്ളത് കൊണ്ട് നമ്മൾ അങ്ങനെ കുറച്ച് വളങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ കുറേ ചെടി ചെടി നമ്മളിവിടെ താമസമായപ്പോൾ തന്നെ കുറേ ചെടികളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാം നല്ലതുപോലെ കിളിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ വീണ്ടും കുറേ വാങ്ങിച്ചു. അപ്പം നമ്മൾ വാങ്ങിച്ച ഫ്രൂട്ട്സൊക്കെ നമുക്ക് എന്തായാലും ഇപ്പം വെക്കാനായിട്ട് സാധിക്കത്തില്ല. കാരണം നമ്മുടെ സ്ഥലങ്ങളും കാര്യങ്ങളും ഒന്നും കൂടി ഒന്ന് വൃത്തിയാക്കി സെറ്റാക്കാനൊക്കെ ഉണ്ട്. കുറേ മണ്ണൊക്കെ ഇറക്കി ഒന്ന് നല്ലതുപോലെ ലെവലാക്കി എടുത്തതിന് ശേഷം ഫ്രൂട്ട്സ് തൈകൾ നമുക്ക് നടാനായിട്ട് നടാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നമ്മളിപ്പം നടുന്നത് കുറച്ച് മുന്തിരി, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ. അങ്ങനെ മുന്തിരി ഇവിടെ പിടിക്കുമോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അവർ നന്നായിട്ട് പിടിക്കും എന്നൊക്കെ പറഞ്ഞത് കൊണ്ട് എന്തായാലും രണ്ട് മൂന്ന് മുന്തിരി തൈയൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിടിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. നമ്മൾ കട്ടപ്പനയിൽ നിന്ന് ഈ ഫ്രൂട്ട്സ് തൈകളൊക്കെ വാങ്ങിച്ചിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ മിറാക്കിൾ ഫാമിൽ നിന്നാണ് ഇതൊക്കെ വാങ്ങിച്ചത്. അപ്പോൾ വാങ്ങിക്കാൻ നേരം അവർ പറഞ്ഞത് നാൽപ്പത്തഞ്ച് ഡിഗ്രി ചൂടിലും ഇത് കായ്ക്കും, ഇത് വളരും എന്നാണ് പറഞ്ഞത്.
അപ്പം നമ്മളിത് ചെടി വെച്ചു. ഇതും ചെടി, കുരുമുളക്, മുന്തിരി, അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ നമ്മൾ വെച്ചു. ഇനി ഇനി എന്താ, ആ ചെടിയുണ്ടല്ലേ,
ഈ ഒരെണ്ണോട് എന്താ?
അങ്ങനെ നമ്മൾ ചെടികളെല്ലാം നട്ടു. ഇനിയിപ്പോൾ ഇതിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം.
കണ്ടാ നല്ലതാണ് ചട്ടി.
വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഈ ഒരു സമയമായപ്പോഴത്തേക്ക് നന്നായിട്ട് ഇരുട്ടിയിട്ടുണ്ട് കേട്ടോ, രാത്രിയായിട്ടുണ്ട്.
ഉം. അപ്പം നമ്മൾ കുറച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ചെടികളും വെച്ചു, അതുപോലെ തന്നെ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ തൈകൾ വെച്ചു. പിന്നെ ബാക്കി കുറച്ചുണ്ട് ഓറഞ്ച്, പേര, അതൊക്കെ നമുക്ക് താഴെ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കുറച്ചുണ്ട് മണ്ണിറക്കിയിട്ടേക്കുന്നത്. അപ്പോൾ മണ്ണൊക്കെ നിരത്തിയതിന് ശേഷമാണ് ബാക്കി ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ വെക്കുന്നത്.
ഇത് മുന്തിരിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല. നല്ല പോലെ കൊലച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. ചെറിയ കായാണ്, പക്ഷെ നല്ല അത് കഴിക്കുന്ന കേട്ടോ. ഒരു പുളിയാണ് അതിൻ്റെ കായ്ക്ക്. ഒരുപാട് ഇതിനകത്ത് നമ്മുടെ മുന്തിരിക്കൊല പോലെ ഒരുപാട് കൊലക്കുന്ന. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ തൈയാണ് നമ്മൾ മേടിച്ചത്. പിന്നെ ഇതൊക്കെ നമ്മൾ മേടിച്ച ഓറഞ്ച്, അതുപോലെ റംബുട്ടാൻ, അബിയു, അങ്ങനെ കുറേ സാധനങ്ങൾ. അതൊന്നും ഞങ്ങൾ കവറിൽ നിന്ന് മാറ്റിയില്ല. അതൊക്കെ മണ്ണൊക്കെ നിരത്തി സെറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.